ഹലോ ഗൈസ്, ഇന്ന് ചുരിദാറിൻ്റെ സ്ലിറ്റ് തയ്ക്കാനുള്ള കുറച്ച് മെത്തേഡ്സ് നമുക്ക് നോക്കാം. ഇതൊരു സാമ്പിൾ തുണിയിലാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം നമുക്ക് എത്രത്തോളമാണോ സ്ലിറ്റ് വേണ്ടത് അവിടം വരെയുള്ള തുണി നമ്മൾക്ക് തയ്ച്ച് രണ്ട് തയ്യലിട്ട് തയ്ച്ച് നമുക്ക് നല്ല സ്ട്രോങ് ആക്കണം. അതിന് ശേഷം അതിന് ശേഷം താഴോട്ടുള്ള സ്ലിറ്റിൻ്റെ പോർഷൻ ഇതുപോലെ നമുക്ക് ആദ്യം ഒന്ന് മടക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ഷേപ്പാക്കി കൊടുക്കണം ഫസ്റ്റ് തന്നെ. അല്ലെങ്കിൽ ഒരു പിൻ വെച്ച് നമുക്ക് ഇതുപോലെ മടക്കി തന്നെ വെച്ചിട്ട് താഴെ നിന്ന് ഒരു ബോക്സ് പോലെ മേളിലൂടെ വന്ന് ഏറ്റവും താഴെ വരെ നമുക്ക് അടിക്കാം. അതിനുശേഷം രണ്ട് സ്ലിറ്റിൻ്റെ രണ്ടറ്റവും ഇതുപോലെ തയ്ക്കണം. ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. ഇതുപോലെ താഴെ നിന്ന് നമുക്ക് സ്ലിറ്റിൻ്റെ അവിടം വരെ വന്ന് നമ്മളിതുപോലെ സൂചി കൊണ്ട് നിർത്തിയിട്ട് ഇതുപോലെ ചെരിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു വീണ്ടും ഒരു സ്ക്വയർ പോലെ ഒരു ബോക്സ് പോലെ നമുക്കിതുപോലെ തയ്ക്കണം. അതിനുശേഷം വീണ്ടും ഈ അറ്റം വരെ എത്തുമ്പോൾ വീണ്ടും സൂചി താഴ്ത്തി തുണി ഇതുപോലെ ചെരി തിരിച്ചിട്ടിട്ട് വീണ്ടും താഴെ വരെ അടിച്ചു കൊടുക്കണം. താഴെ വരെ വന്നതിന് ശേഷം അതേ സ്ലിറ്റിൻ്റെ തന്നെ അറ്റവും ഇതുപോലെ തന്നെ നമുക്ക് തയ്ച്ചു കൊടുക്കണം. താഴെ നിന്ന് വന്ന് ആ ജോയിൻറ്റിൻ്റെ അവിടം വരെ വന്നിട്ട് സൂചി ഇറക്കി തുണി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ വീണ്ടും ആ സൈഡ് താഴെ വരെ നമുക്ക് അടിച്ചു കൊടുക്കണം. ഇങ്ങനെയായിരിക്കും സ്ലിറ്റ് നമുക്ക് വരുന്നത് തയ്ച്ചതിന് ശേഷമുള്ളത്. ഇതല്ലാതെ നമുക്ക് ചില തുണികളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കയറി ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മറ്റൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ സ്ലിറ്റിൻ്റെ ആ വശം നമ്മൾ മേളിൽ നിന്ന് താഴെ വരെ ഒരു തയ്യൽ കൊടുക്കണം. അതിനുശേഷം സ്ലിറ്റ് നമുക്ക് പിന്നീട് പിൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് സാമ്പിളായിട്ട് എടുത്തു വെക്കാം. അതിനുശേഷം അതിൻ്റെ മേ താഴെ നിന്ന് ഒരു ബോക്സ് പോലെ മേളിലോട്ട് പിന്നെ വീണ്ടും താഴെ വരെ അടിച്ചു കൊടുത്തു കഴിയുമ്പം ഒട്ടും തന്നെ കയറിയോ ഇറങ്ങിയോ ഒന്നും പോകാതെ കറക്റ്റായിട്ട് നമുക്ക് സ്ലിറ്റ് കിട്ടുന്നതാണ്. ഞാനിതുപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ ആ അളവിൻ്റെ അവിടെ മുതൽ താഴെ വരെ ഒരു സ്റ്റിച്ച് കൊടുത്തു. അതിനുശേഷം രണ്ട് സൈഡ് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി അതിന് ശേഷം താഴെ നിന്ന് ഇതുപോലെ നമുക്ക് തയ്ച്ച് കൊടുത്തിട്ടുള്ള ലുക്ക് നോക്കാം. മുമ്പ് കാണിച്ച പോലെ തന്നെ ബോക്സ് പോലെ നമുക്ക് തയ്ച്ചെടുക്കണം. അതിനുശേഷം രണ്ട് സ്ലിറ്റിൻ്റെ രണ്ട് സൈഡ് ഞാനിതുപോലെ അടിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ നടുക്കൂടെ നമ്മൾ ആദ്യം കൊടുത്ത സ്റ്റിച്ച് നമുക്കത് പൊട്ടിച്ച് കളയാം. അത് നമുക്ക് ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ആ ബോക്സ് പോലെ തയ്ച്ചിടാൻ വരെ നമ്മളിതുപോലെ വിട്ടു. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഈ ഈ നൂല് നമുക്ക് കളയാം. അതിനുശേഷം വീണ്ടും നമുക്ക് ആ സ്ലിറ്റിൻ്റെ തന്നെ മറ്റേ സൈഡ് നമുക്കിതുപോലെ താഴെ നിന്ന് മേളിൽ വരെ അടിച്ചിട്ട് വീണ്ടും സൂചി താഴ്ത്ത് വെച്ച് മറ്റേ സൈഡ് മേളിൽ നിന്ന് താഴെ വരെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതാണ് തയ്ച്ചതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഈ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ചെയ്യണം. Thanks for watching.